ഈ എപ്പിസോഡിൽ ഞാനല്പം ഗമയിലാണ്. എൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടൊരു കഥയാണല്ലോ പറയാൻ പോകുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. അമ്മയെ കോഴിക്കോട് കോട്ടപ്പുറം ഗവൺമെൻറ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ ഭൂമിയിലേക്കുള്ള പ്രവേശനം കാത്തിരിക്കുകയാണ് അച്ഛൻ. അപ്പോൾ അതിനു മുമ്പ് പണത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ആശുപത്രി ചിലവോ, കുട്ടിക്ക് പുതിയ ഉടുപ്പ് വാങ്ങാം, പൗഡർ കുട്ടിക്ക് കുറേ പൗഡർ വാങ്ങണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വേഗം തയ്യൽ കടയിലെത്തി ഇരുന്ന് തയ്ക്കുകയാണ്. അന്ന് തയ്ച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ആശുപത്രിയിലെത്താൻ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, കൂലി കിട്ടിയിട്ടില്ല, തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ അടുത്ത കടയിൽ, അന്നൊക്കെ കടകളിലേക്ക് ലാൻഡ് ലൈൻ ഫോണിലേക്കാണ് കോൾ വരിക. കോഴിക്കോട് ആശുപത്രിയിൽ നിന്ന് അടുത്ത കടയിലേക്ക് ഫോൺ വന്നു, ശ്രീധരനെ വേണം. അച്ഛൻ പോയി ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ ജനിച്ചു എന്നുള്ള വിവരമാണ്. ആൺകുഞ്ഞാണ്. വലിയ സന്തോഷമായി. പക്ഷേ അച്ഛൻ ഒന്ന് പതറി. കയ്യിൽ പത്ത് പൈസയില്ല. ഈ തുന്നിക്കൊണ്ടിരിക്കുന്നത് തുന്നി കൊടുത്താലേ പൈസ കിട്ടും, അത് കിട്ടിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ വാങ്ങി ആശുപത്രിക്ക് എത്താമെന്ന് വിചാരിച്ചാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്. അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാതെ അടുത്ത ഒന്ന് രണ്ട് കടയിൽ പോയി കടം ചോദിച്ചപ്പോൾ അന്നെല്ലാവരും ഈ പറഞ്ഞ നാട്ടിൻപുറത്തെ ചെമ്മൺ പാതയൊക്കെയുള്ള കവലയാണ്, വലിയ ഗതിയൊന്നും ആർക്കുമില്ല. അപ്പോൾ ഇവിടെ നിന്നും കടവും കിട്ടുന്നില്ല. അച്ഛൻ വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ടപ്പോൾ അച്ഛൻ്റെ അച്ഛൻ അതുവഴി ആ വെള്ളജൂബിർക്കോടെ ഒരു വളഞ്ഞ കാലം കൊടയൊക്കെ കുത്തി അച്ഛൻ്റെ മുമ്പിലൂടെ, കടയ്ക്ക് മുമ്പിലൂടെ അങ്ങോട്ട് കടന്നു പോകുന്നത് കണ്ടു. പക്ഷെ ചോദിക്കില്ല, കാരണം അതൊരു അഭിമാന വിഷയമായിട്ട് പുള്ളിയുടെ മനസ്സിലുണ്ടല്ലോ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ പണത്തിൻ്റെ അത്രയും ശക്തിയിൽ ജീവിക്കുന്ന സ്വന്തം അച്ഛൻ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ മകൻ ഈ കുഞ്ഞിൻ്റെ ചെലവിലേക്കുള്ള പൈസയില്ലാതെ നെട്ടോട്ട് ഓടുകയാണെന്നുള്ളത് പറയാൻ പറ്റില്ലോ. എന്ത് ചെയ്യുമെന്നറിയാതെ വിഷണ്ണനായി ഇനി ആരെ കാണുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തെ കടയുടെ ഉമ്മറത്തെ കൊടക്കാലും കുത്തി അച്ഛനും നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ദൂരെ നിന്ന് പോസ്റ്റ്മാൻ അതിവേഗം വരുന്നത്. ശ്രീധരൻ, ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനിങ്ങനെ വൈഫ് പ്രസവിച്ചു അങ്ങോട്ട് പോകാൻ വേണ്ടി, ആ ഞാൻ നിനക്കൊരു കവറ് വന്നിട്ടുണ്ട്, അതൊന്ന് തരാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛന് കയ്യിലിരിക്കുന്ന അച്ഛൻ്റെ അഡ്രസ്സിൽ വന്ന കവർ എഴുതുന്നു. കവറ് തുറന്ന് വായിച്ച് പോസ്റ്റ്മാനും കൂടെയുണ്ട്. അച്ഛനങ്ങ് ഞെട്ടി. ഇലക്ട്രിസിറ്റിയിൽ സ്ഥിര നിയമനം എന്നുള്ള കത്താണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ഭൂമിയിൽ നിന്ന് ആകാശത്തോളം ഉയർന്നു. തൊട്ടപ്പുറത്ത് എന്തോ ഒരു അങ്ങനത്തെ ഒരു ഭാവത്തിൽ അച്ഛൻ നിൽക്കുന്നു. ഇവിടെ ഈ ജോലി കിട്ടിയ കഥ, സ്ഥിരമായി കെ എസ് ഇ ബിയിൽ ജോലി കിട്ടിയ കഥ അറിഞ്ഞ ഉടനെ അച്ഛൻ ആകെ സന്തോഷം കൊണ്ട് കഴിഞ്ഞു. അച്ഛനത് സ്വന്തം അച്ഛൻ, അപ്പുറത്ത് നിൽക്കുന്ന അച്ഛൻ അത് നേരിട്ട് പോയി പറയാൻ കഴിയില്ല, പിണക്കത്തിലാണ്. അച്ഛൻ നിൽക്കുന്ന കടയുടെ ഉടമയോട് ഓടിച്ചെന്ന് പറഞ്ഞു, അറിഞ്ഞില്ലേ എനിക്ക് കെ എസ് ഇ ബിയിൽ സ്ഥിര ജോലി കിട്ടി. അതിൽ അച്ഛനൊരു പക്ഷേ ഒരല്പം പ്രതികാരത്തിൻ്റെ മനോഭാവം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ സ്വന്തം അച്ഛനത് അറിയട്ടെ എന്നുള്ളൊരു ഒരു ബഹുമാന സൂചകം ഉള്ളിലുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും അങ്ങനെ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിയിട്ട് എന്നെ കാണാൻ വരുമ്പോൾ അച്ഛനെ ഈ പോസ്റ്റ്മാൻ തന്നെ അത്ഭുതമായ പോലെയാണ്, പോസ്റ്റ്മാൻ തന്നെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് എടുത്ത് ശ്രീധര തൽക്കാലം ഇത് കൊണ്ടുപോ, എന്തായാലും ജോലിയൊക്കെ കിട്ടിയില്ലേ, ജീവിതം സന്തോഷമായല്ലോ എന്നൊക്കെ ചോദിച്ച് അച്ഛൻ ആശുപത്രിയിലെത്തുന്നു. ഇനി ഞാൻ പറയാം, ആ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് അദ്ദേഹം ഗതികെട്ട് ജീവിക്കുന്നതിനിടയിൽ ഒരു ഗവൺമെൻറ് സംവിധാനത്തിൽ സ്ഥിരജോലി കിട്ടുന്നു എന്നുള്ളതിൻ്റെ പേരിൽ തൻ്റെ ജീവിതം വിജയിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് മൂത്ത മകന് വിജയകുമാരൻ എന്ന പേര് വെച്ചത്. മനസ്സിലായല്ലോ? അപ്പോൾ അതെനിക്കൊരു ഗമയല്ലേ? അപ്പോൾ അതുകൊണ്ടുണ്ടായൊരു ഗുണം, ആ അച്ഛൻ്റെ ജീവിതകാലം മുഴുവൻ തൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് പടിവെച്ചത് ഒരു പക്ഷേ തൻ്റെ മകൻ്റെ ജനനമാണ്, ഈ മൂത്ത മകനായ എൻ്റെ ജനനമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അച്ഛൻ എന്നെ എന്നും സ്നേഹിച്ചിരുന്നു, എന്നും അത് എടുത്തു പറഞ്ഞിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പിന്നീട് അങ്ങോട്ട് ആ ജനിച്ചതിന് ശേഷമുള്ള ജീവിതത്തിൻ്റെ വലിയ കഥകളൊന്നും എനിക്ക് ആ സമയത്ത് പറയാനില്ല. ജനിച്ചു ജനിച്ചത് അച്ഛൻ എനിക്ക് ഞാൻ ജനിച്ചുകൊണ്ട് അച്ഛന് ജോലി കിട്ടി, അത് ജീവിതത്തിലെ മഹാഭാഗ്യമായതും ഒക്കെ അച്ഛൻ ആയിട്ടുള്ള ആ കഥകൾ മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എന്തായാലും അതിന് ശേഷം ഞാൻ പിന്നീട് ഏകദേശം ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഷൊർണൂരിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഏഴ് വയസ്സ് വരെയുള്ള ചില ഓർമ്മകൾ കൂടി ആ കല്ലി മീൻസ് കല്ലായിയായി വള്ളിക്കുന്നുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകൾ കൂടി, വളരെ ചെറിയ ഓർമ്മകൾ കൂടി ഒരു തമാശ രൂപത്തിൽ നിങ്ങളോട് പങ്കുവെക്കാൻ അടുത്ത എപ്പിസോഡിലേക്ക് മാറുകയാണ്. അത് കഴിഞ്ഞ് ഷൊർണൂരിലേക്ക് ഞാൻ എത്തിപ്പെട്ടതും എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എല്ലാം ചില നിയോഗങ്ങൾ എന്ന് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് എന്നും വിശ്വസിക്കുന്ന എന്നെ സംബന്ധിച്ച് അച്ഛൻ്റെ സൗഭാഗ്യത്തിൻ്റെ ഒരു മകനായി ഞാൻ ജനിച്ചു വീഴുകയും അത് സൗഭാഗ്യത്തിൻ്റെ ഭാഗമായി അച്ഛൻ എൻ്റെ ജനനം കൊണ്ട് സൗഭാഗ്യവാനായി എന്ന് പറഞ്ഞ് എനിക്ക് വിജയകുമാരൻ എന്ന് പേര് വെച്ചെങ്കിൽ അച്ഛൻ സൗഭാഗ്യവാനായി ജോലി കിട്ടിയതിലൂടെ ഞാനും ഒരു ഭാഗ്യവാനായി എന്ന വിശ്വാസത്തോടുകൂടി അടുത്ത എപ്പിസോഡ് നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി കാത്തിരിക്കണം. Like and share and subscribe ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡിനോട് ഞാൻ വിട പറയുന്നു. നന്ദി, നമസ്കാരം.